അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് വെള്ളം. വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹൈ. എല്ലാ ജീവനുള്ള വസ്തുക്കളുടെയും നിലനിൽപ്പും അടിസ്ഥാനവും ജലമാണ്, വെള്ളമാണ് എന്ന് വിശുദ്ധ ഖുർആൻ. വെള്ളം നമ്മുടെ ശരീരം ശുദ്ധീകരിക്കുന്ന പോലെ ജലപാനം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ആരോഗ്യം പോലെ അല്ലെങ്കിൽ സുരക്ഷിതത്വം പോലെ മറ്റൊന്നും മനുഷ്യ ശരീരത്തിന് ഉപകാരപ്പെടുന്നില്ലല്ലോ. ഈ അനുഗ്രഹത്തിന് നമ്മൾ എങ്ങനെയാണ് അള്ളാഹു നന്ദി ചെയ്യാറുള്ളത്? മഴയിറങ്ങുന്ന സമയത്ത് ആകാശലോകത്ത് നിന്ന് ശുദ്ധമായ മഴവെള്ളം ഇറങ്ങുമ്പോൾ അതിൻ്റെ കൂടെ അനുഗ്രഹത്തിന്റെ മാലാഖമാർ ഇറങ്ങുമെന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് മഴ പെയ്യുന്ന സമയത്ത് നബി തിരുമേനിയും അനുചരന്മാരും ആ മഴ കൊള്ളാൻ വേണ്ടി പുറത്തിറങ്ങിയിരുന്നു എന്നാണ്. എന്നിട്ട് പറയും, ഈ മഴ ഇറങ്ങുന്ന സമയത്തെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. കാരണം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് വരുന്നത്. നമ്മൾ മഴവെള്ള സംഭരണികളോ മഴവെള്ളം സൂക്ഷിച്ചു വെക്കുകയോ ചെയ്ത് കുടിക്കാനും ജീവിതത്തിന്റെ ഉപയോഗങ്ങൾക്കും കഴിയത്തക്ക രീതിയിൽ ആ വെള്ളം സൂക്ഷിച്ചു വെക്കാൻ കുറെ കൂടെ നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ആ വലിയൊരു അനുഗ്രഹം നമുക്ക് നഷ്ടപ്പെടാതെ കിട്ടും. വെള്ളം നമ്മൾ നിത്യേന കുടിക്കുന്നവരാണ്. ഒരു വെള്ളം കുടിക്കുന്ന സമയത്ത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ചര്യകളൊക്കെ നമ്മൾ ജീവിതത്തിലേക്ക് പകർത്തുകയാണെങ്കിൽ മിനിമം അഞ്ച് സുന്നത്തുകൾ, അഞ്ച് പുണ്യം നമുക്ക് ലഭിക്കും ഒരു വെള്ളം കുടിക്കുമ്പോൾ. ഒന്ന്, ആ വെള്ളം കുടിക്കുന്നത് വലത് കൈകൊണ്ടായിരിക്കുക. വലത് കൈകൊണ്ട് എടുത്തിരിക്കുന്നു. സാധാരണ ആളുകളൊക്കെ ഒരു കൈയിൽ ബർഗറും മറ്റേ കൈയിൽ കൊക്കോകോളയും, അല്ലെങ്കിൽ ഒരു കൈയിൽ ചായയും മറ്റേ കൈയിൽ സാൻഡ്വിച്ചും, ഇങ്ങനെ രണ്ട് കൈകൾ ഉപയോഗിച്ചുള്ള ഭക്ഷണം കഴിക്കുന്ന രീതിയാണ്. മുസ്ലിമായ ഒരാൾ, മുസ്ലിം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിനനുസരിക്കാൻ തുനിഞ്ഞവനെന്നാണ്, അള്ളാഹുവിനെ സബ്മിറ്റ് ചെയ്തവനെന്നാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് അള്ളാഹു എങ്ങനെ പറഞ്ഞുവോ നബി തിരുമേനി എങ്ങനെ പറഞ്ഞുവോ അങ്ങനെയാണ്. നബി തിരുമേനിയുടെ ആ ഒരു ജീവിതവുമായി നമ്മൾ താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് നമ്മളൊരു നല്ല മുസ്ലിം ആവുന്നത്. അപ്പോൾ വലത് കൈകൊണ്ടേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. കുട്ടികളൊക്കെ ഇടത് കൈകൊണ്ട് കഴിക്കുകയാണെങ്കിൽ അവർക്കത് പറഞ്ഞു കൊടുക്കണം. കുട്ടികളെ അത് ശീലിപ്പിക്കണം. വലത് കൈകൊണ്ട് മാത്രമേ കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യാവൂ. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ട്രെൻഡോ അല്ലെങ്കിൽ മൊത്തം ചെറുപ്പക്കാരൊക്കെ ചെയ്യുന്ന രീതിയോ മറിച്ചാണെങ്കിൽ പോലും ഇസ്ലാമികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ വലത് കൈകൊണ്ട് മാത്രമേ കുടിക്കാവൂ. എപ്പോഴും അത് ശ്രദ്ധിക്കുക. നമുക്ക് ഒരു പ്രതിഫലം അവിടെ ലഭിച്ചു. രണ്ടാമത്തെ, നമ്മൾ ഇരുന്നു കൊണ്ട് കുടിക്കുക. നമ്മുടെ ശരീരത്തിന്റെ ശരീരത്തിന്റെ അകത്തേക്ക് വെള്ളം ഇറങ്ങിച്ചെല്ലുന്ന സമയത്ത് നമ്മുടെ ഡയഫ്രം എന്ന് പറയുന്ന നമ്മുടെ ഭിത്തി, നമ്മുടെ ആമാശയത്തിന്റെ അരികത്തുള്ള ആ ഭിത്തി, അതിന് ഏറ്റവും നല്ല സുരക്ഷിതത്വം നമ്മൾ ഇരുന്ന് കുടിക്കലാണെന്നാണ്. നിന്ന് കുടിക്കുന്ന സമയത്ത് ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം നേരെ കുത്തനെ വീഴുകയാൽ അതിന് സംഭവിക്കുന്ന ഒരു ഡാമേജ് ഇരിക്കുന്ന സമയത്ത് ഉണ്ടാവില്ല.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ശാസ്ത്രീയ വശം പഠിപ്പിക്കാനല്ല നമ്മളോടത് പറഞ്ഞത്. നബി തിരുമേനിയുടെ ചര്യ അതാണ്. കാരണം മനുഷ്യന്റെ ജീവിതത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്നത് മാത്രമേ, അല്ലെങ്കിൽ ബെനഫിഷ്യലായ വിഷയങ്ങൾ മാത്രമേ അള്ളാഹു മനുഷ്യനോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. അള്ളാഹു എന്തും നമ്മളോട് അരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ അത് നമുക്ക് ഉപദ്രവമായതുകൊണ്ടാണ്. ചിലത് നമുക്ക് മനസ്സിലാവും, ചിലത് നമുക്കിപ്പോൾ മനസ്സിലായില്ല എന്ന് വരും. അപ്പോൾ നമ്മൾ വലത് കൈ കൊണ്ട് കുടിക്കുന്നു, ഇരുന്ന് കുടിക്കുന്നു. നിന്ന് കുടിക്കാൻ പാടില്ല, ഹറാമാണ് എന്നല്ല അതിനർത്ഥം. പക്ഷേ ഒരാൾക്ക് ഇരിക്കാനൊന്നും സൗകര്യപ്പെടുന്നില്ലെങ്കിൽ ഒരാൾക്ക് നിന്ന് കുടിക്കുന്നതിന് വിരോധമില്ല. പക്ഷേ ഇരുന്ന് കുടിക്കലാണ് പ്രതിഫലം. അതാണ് സുന്നത്ത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ സുന്നത്തിൽ എത്രയധികം ശാസ്ത്രീയ വശങ്ങളുണ്ടെന്നാണ്. നമ്മുടെ ആമാശയത്തിന്റെ ഭിത്തിയുണ്ട്, ഡയഫ്രം. നമ്മൾ നിന്ന് ഭക്ഷണം കഴിക്കുകയോ നിന്ന് കുടിക്കുകയോ ചെയ്താൽ കുത്തനെ ഭക്ഷണം വീഴുകയാൽ അതിന് സംഭവിക്കുന്ന ഡാമേജ് അത് ഇരുന്ന് കുടിക്കുമുണ്ടാവില്ല. നമ്മുടെ ശരീരം ആശ്വാസത്തോടുകൂടെ താഴേക്കെടുക്കും. അപ്പോ നിന്ന് കുടിക്കുന്നില്ല, ഇരുന്ന് കുടിക്കുന്നു. നമ്മൾ വലത് കൈ ഉപയോഗിച്ച് കുടിക്കുന്നു. പിന്നെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അള്ളാഹുവെ നിന്റെ നാമത്തിൽ നീ ദയാലുവും കരുണാനിധിയുമാണല്ലോ പടച്ചവനെ. ഒരു അല്പം വെള്ളം കുടിക്കാൻ പ്രയാസപ്പെടുന്ന ഒരാളെ കാണുമ്പോഴാണ് വെള്ളം കുടിക്കുക എന്ന അനുഗ്രഹത്തിന്റെ ആ ഒരു മഹത്വം മനസ്സിലാവുകയുള്ളൂ. എത്രയോ രോഗികൾ, ഒരിറക്ക് വെള്ളം സ്വന്തമായി കുടിക്കാൻ പറ്റാത്തവർ, നമുക്കത് സാധിക്കുന്നു, യഥേഷ്ടം നമ്മൾ വെള്ളം കുടിക്കുന്നു. ഇതിനൊക്കെ അള്ളാഹുവിനോട് നമ്മൾ കടപ്പെട്ടവരാണ്. അതുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ടേ നമ്മൾ കുടിക്കാവൂ, കഴിക്കാവൂ. മൂന്നെണ്ണമായി ഇപ്പോ. ഒന്ന് നമ്മൾ വലത് കൈകൊണ്ട്, മറ്റൊന്ന് ഇരുന്ന് കുടിക്കുന്നു, മൂന്നാമത്തേത് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചു. ഇനി നമ്മൾ അല്പാൽപമായി ഓരോരോ ഇറക്കുകളായി കുടിക്കുന്നു. ഒരുമിച്ച് ഒരു ഗൾപ്പിൽ ഒരുമിച്ച് നമ്മളൊരു ബോട്ടിൽ ഒന്നാകെ കുടിക്കുന്നത്, ഒരു കപ്പ് വെള്ളം ഒന്നാകെ കുടിക്കുന്നത് നമ്മൾ അങ്ങനെ കുടിച്ചുകൂടാ, അല്പാൽപമായി കുടിക്കണം. അത് സുന്നത്താണ്. നമ്മളൊക്കെ ചില ആളുകളൊക്കെ ചില പരസ്യങ്ങളിൽ കുത്തനെ ഒരു ബോട്ടിൽ ഒന്നാകെ കുടിക്കുന്ന പരസ്യങ്ങളൊക്കെ കണ്ട് നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഒരുമിച്ച് ഒരു ഗൾപ്പിൽ ഒരു ബോട്ടിൽ ഒന്നാകെ അകത്താക്കുന്ന ചില കളികളൊക്കെ കാണാം. അങ്ങനെയല്ല നമ്മൾ കുടിക്കേണ്ടത്, അല്പാൽപമായി ഇറക്കണം. അത് ശരീരത്തിനും ഉചിതമാണ്, സുന്നത്തും അങ്ങനെയാണ്. അതുമാത്രമല്ല, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്ന പോലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അള്ളാഹു നിനക്ക് സ്തുതി. ഇത്രയും നമ്മൾ ചെയ്താൽ, ഒരു ഗ്ലാസ് വെള്ളമേ നമ്മൾ കുടിക്കുന്നുള്ളൂ, ഇരുന്ന് കുടിച്ചു, വലത് കൈകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഓരോരോ ഇറക്കുകളായി കുടിച്ചു, കഴിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴേക്കും മിനിമം അഞ്ച് പുണ്യം, അഞ്ച് ഹസനാത്ത് നമുക്ക് ലഭിക്കുകയായി. ഇതൊന്നും ജീവിതത്തിൽ നഷ്ടപ്പെടാൻ ഇടവരരുതേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.